യുടെ ചരിത്രമാണ് സദാവ് വി എസിൻ്റെ ജീവിതത്തിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും നയിക്കുന്നതിനും രണ്ട് പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും രൂപീകരണത്തിലാണ് പാർട്ടിയെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും കേരളത്തിൽ നയിക്കുന്നതിനും സദാവ് ബി എസിന്റെ നേതൃത്വപരമായ പങ്ക് അതുല്യമാണ് ദീർഘനാളായി രോഗശൈലിയെ കാണപ്പെടുന്നത് ആ സന്ദർഭങ്ങളിൽ പോലും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നിലപാടുകൾ വ്യക്തമാക്കിക്കൊണ്ട് സ്വതാവ് ബി എസ് ഉപയോഗിച്ച പങ്ക് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിന്ന് ബി എസിൻ്റെ വേർപാട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിനും തീരാ നഷ്ടമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ബി എസിൻ്റെ ചരമത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു അദ്ദേഹത്തിന്റെ ചരമത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു അദ്ദേഹം നേതൃത്വം നൽകി മുന്നോട്ട് പോയ മുന്നോട്ട് കൊണ്ടുപോയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഓർമ്മക്കൂടുതൽ നിർവഹിക്കാനുള്ള ഉത്തരവാദിത്വമാണ് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കും ചിത്രത്തിലുള്ള വിയോഗത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഒരിക്കൽ കൂടി അനുശോചനവും ദുഃഖങ്ങളും രേഖപ്പെടുത്തി